ലോറിയുടമ മുബീന് ചേച്ചി ഞാൻ എന്റെ വീടാ ഞാൻ അവിടുത്തെ കുടുംബനാഥനാ ഇനി അതിൽ മുബീൻറ്റേതായി ഇൻ്റേതായി ഇവരൊക്കെ ഞാൻ ഞാൻ ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പെരുമാറ്റമല്ലേ പെരുമാറിയത് ലോറിയുടമ എന്റെ അനിയൻ തന്നെയാണ് അത് ആർ സി ഓണറ് എന്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവന്റെ പേരിലാണ് വാഹന വാഹനപ്രാന്തനാണ് ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ അങ്ങനത്തെ അതിൽ എന്താ ചേര് ഞമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണേ എന്താ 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 ആവശ്യള്ളത് ഞാനും എന്റെ അനിയനും എന്റെ ഉമ്മ ഞമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം ദയം ചെയ്തിട്ട് അതിനെ ആരും എല്ലാരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിണ് ഞമ്മക്ക് ഫുൾ ഫുൾ ഞാൻ ഇന്റെ മെസ്സേജ് എന്നെന്താണ് ിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോട് വന്ന് പറയും ഇതുവരെ ആരും ഏൽപ്പിച്ചു ഞമ്മളെ അങ്ങനെ മോശക്കാരനായി കാണില്ലേ ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാപിച്ചക്കാരനല്ല എന്തായാലും പ്ലീസ് അത്ര ഒന്നും ഇതായിട്ടില്ല ഈ ഒരു മൊത്തം സംരംഭം അഞ്ച് പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ് അപ്പൊ ഇന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തൽക്കാലം രണ്ട് തലമുറക്കൊക്കെയുള്ള നമ്മളെ ആപ്പന ഉണ്ടാക്കിയിട്ടിരിക്കുന്നു നോ പ്രോബ്ലം പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി ഒരു സെൻ്റ് ഓഫ് നടത്തിയെന്ന് നിങ്ങളെല്ലാവരും ഈ മാധ്യമ പ്രവർത്തകരിൽ പരുമ്പ ഇങ്ങൾക്കൊക്കെ അറിയാം ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പം സെന്റ് ഓഫ് എന്നുള്ളത് വിലക്കാക്കണേ എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്ന എന്തിനാ ഇൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റൻ ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവര് നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ് ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ ഞാൻ ഈ തായക്കട ആളുകൾക്കാണ് എന്താക്കണേ പ്രാധാന്യം കൊടുക്കണേ ഇവരാ നമ്മളിപ്പോൾ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ് അപ്പം നമ്മൾ നമ്മൾ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതാ രേവന്ത് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ അങ്ങനെ നെസ്ര അങ്ങനെ പല ആൾക്കാരും അതേമാതിരി ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർമാൽ രഞ്ജിത് ദിസ്രായ് ഇവ ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട് ഈ പ്രയത്നത്തിലുണ്ട് ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല ഞാൻ ഞാനിവനിക്കു ഇൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ് അത് ഞാൻ ആ അമ്മനോട് അമ്മനോടറിയാതെ അബദ്ധം